ജില്ലാ പഞ്ചായത്തിന്റെ തരിശുഭൂമി വികസന പദ്ധതിയുടെ കീഴിൽ കർഷകരുടെ സ്വപ്നങ്ങൾക്ക് പുതുജീവൻ നൽകാൻ പള്ളിക്കര പഞ്ചായത്തും കൃഷിഭവനും അരവത്ത് പാടശേഖര സമിതിയും ഒരുമിക്കുന്നു. ഉപ്പുവെള്ളം കയറുന്നതിനാൽ വർഷങ്ങളായി ഉപയോഗശൂന്യമായ തരിശുഭൂമിയിൽ കൃഷിയിറക്കി കാത്തിരിക്കുകയാണ് അരവത്തെ നൂറോളം കർഷകർ.
ഒരു പതിറ്റാണ്ടിലധികമായി തരിശായി കിടക്കുന്ന അരവത്തെ പാടശേഖരത്തിൽ ഒരുപാട് പ്രതീക്ഷകളുമായി ഒരിക്കൽ കൂടി നെൽകൃഷിക്കിറങ്ങുകയാണ് ഈ കർഷകർ. ബേക്കലഴിമുഖത്ത് മണൽ കുമിഞ്ഞുകൂടുന്നത് മൂലം വെള്ളമുയരുന്ന പുഴയിൽ നിന്നും പാടശേഖരത്തിലേക്ക് ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നത് പതിവായതോടെയാണ് മനസ്സില്ലാ മനസ്സോടെ പാരമ്പര്യ കർഷകരായ ഇവരെല്ലാം നെൽകൃഷിയെ ഒഴിവാക്കിയത്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ തരിശുഭൂമി വികസന പദ്ധതിയുടെ പിൻബലത്തിലാണ് പള്ളിക്കര പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ കൂടെ സഹകരണത്തോടെ പാടശേഖര സമിതി അംഗങ്ങൾ പഴയ പാടത്തേക്ക് വീണ്ടും ഇറങ്ങിയത്. വിശാലമായ പാടശേഖരത്തിലെ അഞ്ചേക്കറിലാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം കർഷകരെല്ലാം കൂട്ടുകൃഷി നടത്തുന്നത്. പദ്ധതിയുടെ അമരക്കാരിയായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ശ്യാമളാദേവി പാടത്തിറങ്ങി ഞാറ് നട്ടപ്പോൾ തൊഴിലാളികൾക്കും കൂടി നിന്നവർക്കും ആവേശവും അഭിമാനവുമായി. അഴിമുഖം കൊത്തിമാറ്റി അതിജീവനശേഷി കൂടുതലായ ഏഴോ ജയ എന്നീ വിത്തിനങ്ങളിലാണ് പ്രതീക്ഷയുടെ പുതിയ കൃഷി. ആളൊഴിഞ്ഞ പാടശേഖരത്ത് ആൾക്കൂട്ടത്തിന്റെ ആരവമുയരുന്നതിന്റെ സന്തോഷത്തിലാണ് പരിസരവാസികളെല്ലാം. പാടശേഖര സമിതിക്ക് കീഴിൽ നൂറോളം കർഷകരാണ് ഇക്കുറി ഞാറ് നട്ടത്. കർഷകരും വനിതകളും അധികൃതരുമെല്ലാം കൈകോർത്ത് പാടത്തിറങ്ങിയപ്പോൾ അരവത്തെ കാർഷിക പെരുമയ്ക്കാണ് പുതുജീവൻ വെച്ചത്. പോയകാല നഷ്ടങ്ങളെല്ലാം മറന്ന് വിളവിന്റെ സമൃദ്ധിയുമായി തിരിച്ചുവരാനുള്ള ദൃഢനിശ്ചയത്തിലാണ് കർഷകരെല്ലാം. നൂറ്റി അൻപത് ഏക്കർ തരിശുഭൂമി വിളനിലമാക്കുകയാണ് പദ്ധതി ലക്ഷ്യമെന്നും അത് ഉടൻ തന്നെ കൈവരിക്കാൻ സാധിക്കുമെന്നും പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഈ വർഷത്തെ ലക്ഷ്യം എന്ന് പറയുന്ന അറുപത് ഹെക്ടർ, അതായത് നൂറ്റി അൻപത് ഏക്കർ സ്ഥലമെങ്കിലും തരിശു നിലം കൃഷിക്ക് ഉപയുക്തമാക്കണമെന്നതാണ്. റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അത്ര തന്നെ സ്ഥലം നമുക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. അതിലധികം ലഭിച്ചാലും ഞങ്ങളുടെ പദ്ധതി ഞങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ട് എത്രത്തോളം കർഷകർ മുമ്പോട്ട് വരുന്നു, തരിശു നിലങ്ങൾ പൂർണ്ണമായും കൃഷിയുക്തമാക്കിയാൽ അതിന് പൂർണ്ണമായും തുക നീക്കിവെക്കാൻ ജില്ലാ പഞ്ചായത്ത് തയ്യാറാണ്. അതിനുള്ള ഒരു താല്പര്യവും അതിനോട് ഉള്ള ഒരു ആഭിമുഖ്യവും കാണിച്ചാൽ മാത്രം മതി. ഇതിന്റെ ഭാഗമായി നമുക്കറിയാം, ഇതുകൂടാതെ പഞ്ചായത്തുകൾ ചെയ്യുന്ന നെൽകൃഷിക്കും ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ കൊടുക്കാൻ പറ്റുന്ന സർക്കാർ പറഞ്ഞിട്ടുള്ള കൂലിച്ചെലവിന്റെ ഷെയർ നൽകുന്നുണ്ട്.
അതിൽ കൂടുതൽ ഭൂമി ലഭിക്കുകയാണെങ്കിലും കൃഷിയിറക്കാൻ ജില്ലാ പഞ്ചായത്ത് സജ്ജമാണെന്നും അരവത്തു നിന്നും ലഭിച്ച പിന്തുണയുടെ ബലത്തിൽ ശ്യാമളാദേവി പറഞ്ഞു. ഞാറുനടീൽ ഉത്സവത്തിൽ പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കുന്നൂച്ചി കുഞ്ഞിരാമൻ അധ്യക്ഷനായി. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എ ജാസ്മിൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി രാജ്മോഹൻ, പള്ളിക്കര പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജയൻ പറയാൽ, പാടശേഖര സമിതി പ്രസിഡന്റ് കോരൻ തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി ഓഫീസർ വേണുഗോപാലൻ സ്വാഗതവും C D S chairperson Geetha നന്ദിയും പറഞ്ഞു. News bureau, Uduma.